പെരിങ്ങാട് പുഴ വനവൽക്കരണത്തിനെതിരെ ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. പെരിങ്ങാട് വനവൽക്കരണം താൽക്കാലികമായിട്ടല്ല, പൂർണ്ണമായും പിൻവലിക്കണമെന്നും സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളെ ദുരിതത്തിൽ തള്ളിയിടാൻ കൂട്ടുനിൽക്കുന്ന എംഎൽഎ അതിൽ നിന്ന് പിന്തിരിയണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. തിരുനെല്ലൂരിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എംഎൽഎ ഓഫീസിന് സമീപത്ത് PAVARATTY എസ്എച്ച്ഒ ആന്റണി ജോസഫ് നെറ്റോയുടെ നേതൃത്വത്തിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ഷൈനു കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തു.
ആഘാത പഠനം നടത്തണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുകയാണ്. സാമൂഹ്യ ആഘാത പഠനം നടത്തി സാമ്പത്തിക ആഘാത പഠനം നടത്തിയതിനു ശേഷം മാത്രമേ പെരിങ്ങാട് പുഴ റിസർവ് വന ആ നോട്ടിഫിക്കേഷൻ അത്തരം സംവിധാനങ്ങളുമായിട്ട് അധികൃതർ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പാടുള്ളൂ. അതല്ലാതെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചാൽ യാതൊരു സംശയവും വേണ്ട, ഇന്നത്തെ രീതിയിൽ ഇങ്ങനെ ഈ പൊരിവെയിലത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയായിരിക്കില്ല ഹിന്ദു ഐക്യവേദിയുടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ ജനങ്ങളൊക്കെ തന്നെ ഈ ഒരു നിലയാണ് സ്വീകരിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, അത് കോൺഗ്രസ്സുകാരെന്ന് വേണ്ട, സിപിഎം എന്ന് വേണ്ട, മുസ്ലിം ലീഗ് എന്ന് വേണ്ട, ജനതാദൾ എന്ന് വേണ്ട, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒന്നടങ്കം ആവശ്യപ്പെടുന്ന ഈ സംവിധാനത്തിനെതിരെ എന്തിനാണ് ഈ നില സ്വീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ട് പിണറായി സർക്കാർ തയ്യാറാ.
താലൂക്ക് പ്രസിഡന്റ് സോമൻ തിരുനെല്ലൂർ അധ്യക്ഷത വഹിച്ചു. കെ പി മണികണ്ഠൻ, മോഹനൻ കളപ്പുരയ്ക്കൽ, ശരവണൻ പാടൂർ, സബീഷ് ഇല്ലത്ത്, സതീശൻ കോരിശ്ശേരി, സുബിൻദാസ് ചിറമ്പത്ത്, സുബ്രഹ്മണ്യൻ പള്ളിപ്പുറം, ധർമ്മരാജ് മൂക്കോല, പ്രസാദ് കാക്കശ്ശേരി, ഷഗീല ധർമ്മരാജ്, ശശി ആനക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു.